TravelEat, exploring travel and food. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ UDUPI ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും KOLLUR MOOKAMBIKA ക്ഷേത്രത്തിലേക്കുമാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് സ്വന്തം വണ്ടിയിൽ റോഡ് പൊളിച്ചിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പോയില്ല. അതുകൊണ്ട് തന്നെ ട്രെയിനാണ് പ്രിഫർ ചെയ്തത്. ട്രെയിൻ ടിക്കറ്റ് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവസാനം ഒരു ഇട ദിവസമാണ് നമുക്ക് ഒരു മോർണിംഗ് ട്രെയിനിലാണ് ടിക്കറ്റ് കിട്ടിയത്. അതും ഒരു സ്ഥല ഡയറക്ഷനിലോട്ട് മാത്രം. അപ്പോൾ മുതിർന്ന ആളുകളും പിള്ളേരും ഉള്ളതുകൊണ്ട് തന്നെ ട്രെയിനാണ് യാത്ര സുഖം. പക്ഷെ ട്രെയിനിൽ നമുക്കറിയാം, നമ്മുടെ ഇന്ത്യൻ ട്രെയിനിലൊക്കെ ഈ ട്രെയിൻ എന്തായാലും വൃത്തിയുണ്ടായിരുന്നില്ല. UDUPI യിൽ ഒന്നരയ്ക്ക് എത്തുമെന്ന് പറഞ്ഞ ട്രെയിൻ എത്തിയതൊരു രണ്ടേ മുക്കാൽ മൂന്ന് മണിയോട് അടുത്താണ്. അപ്പോൾ നമ്മളവിടുന്ന് ടാക്സി പ്രീപെയ്ഡ് ടാക്സി കൗണ്ടറിൽ ചെന്നപ്പോൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നെ അവസാനം ഒരു മുന്നൂറ്റമ്പത് രൂപ ചാർജിൽ നമുക്ക് അമ്പലത്തിലേക്ക് എത്താനായിട്ട് പറ്റി. ഇവിടെ ഓട്ടോ കൗണ്ടറുണ്ട്, പ്രീപെയ്ഡ് ഓട്ടോറിക്ഷ കൗണ്ടറുണ്ട്. പിന്നെ നമ്മൾ അവിടെ ചെന്നൊന്ന് കുളിച്ച് ഡ്രസ്സ് മാറി ശ്രീകൃഷ്ണനെ അല്ലെങ്കിൽ ഭഗവാനെ തൊഴാനെന്ന് വിചാരിച്ചിരുന്നത്. തിരക്കുണ്ടായിരുന്നില്ല, നല്ല രീതിയിൽ തന്നെ തൊഴാൻ പറ്റി. മറ്റ് വഴിപാടുകളെല്ലാം ചെയ്യാനും എല്ലാവരും പറ്റി. അപ്പോൾ നമ്മൾ ഓഫ് സീസണിൽ വരികയാണെങ്കിൽ അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ നിങ്ങൾ ഭക്ഷണം ഈ ഉച്ച നേരത്ത് വരികയാണെങ്കിൽ ഭക്ഷണം കഴിഞ്ഞിട്ട് വരികയാണ് നല്ലത്. ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രത്തിനടുത്ത് നല്ല നല്ല ഹോട്ടൽസ് ഉണ്ടെന്ന് പറയുമെങ്കിലും പ്രായമായവരും കുട്ടികളും ഉണ്ട്. വണ്ടി സൗകര്യം അല്ലെങ്കിൽ ടാക്സിയിൽ നമ്മളിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറേ അധികം നടക്കാനുണ്ട് ഭക്ഷണം കിട്ടാനായിട്ട്. അമ്പലത്തിനോട് ചേർന്നൊരു ചെറിയ ഒരു ചായക്കട പോലെ ഒരു സൗകര്യം നമുക്ക് കിട്ടുള്ളൂ. അപ്പം അത് ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ റൂംസ് പല റൂമിലും ചെന്നിട്ടും അവിടെ ഗസ്റ്റ് ഹൗസിൽ ചെന്നിട്ട് റൂമില്ല എന്നാണ് പറഞ്ഞത്. അവസാനം ഈ ഒരു ഗസ്റ്റ് ഹൗസിലാണ് അവസാനം റൂം കിട്ടിയത്. അതും നാല് പേർക്ക് അവർ രണ്ട് റൂം എടുക്കണം എന്ന് പറഞ്ഞു, കുളിച്ച് ഡ്രസ്സ് മാറാ മാറാൻ വേണ്ടി മാത്രം. നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടും അവരത് തയ്യാറായില്ല. ഒരു റൂമിന് അറുന്നൂറ് രൂപ വെച്ചിട്ടാണ് അവർ ചാർജ് ചെയ്തത് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ തന്നെ ആ ഫെസിലിറ്റീസൊക്കെ അറിയാമെങ്കിൽ അത് ബുക്ക് ചെയ്ത് വരിക. ഈ ഫെസിലിറ്റി അറിയാവുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ MOOKAMBIKA ക്ഷേത്രത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിനോട് അടുത്ത് തന്നെ നല്ല നല്ല കുറേയധികം ഗസ്റ്റ് ഹൗസുകളും ഹോട്ടൽസും അറിയാം. നമ്മൾ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലാണ് ബുക്ക് ചെയ്തത്. കാരണം പ്രായമായവരും പിള്ളേരും ഉള്ളതുകൊണ്ട് തന്നെ നടക്കാനായിട്ട് അമ്പലത്തിൽ പോയി വരാനുള്ള സൗകര്യത്തിന് തൊട്ടടുത്തുള്ളൊരു ഹോട്ടൽ ബുക്ക് ചെയ്തു. അതിനോട് ചേർന്ന് തന്നെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലും ഉണ്ടായിരുന്നു. അത് നമുക്ക് ഭയങ്കര സൗകര്യമായി. ഇതെല്ലാമാണ് ക്ഷേത്രത്തിനോട് അടുത്ത് കാണുന്ന ഗസ്റ്റ് ഹൗസുകളും ഹോട്ടൽസും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പേരറിയാത്ത ആളുകൾ അല്ലെങ്കിൽ ആദ്യമായിട്ട് വരുന്ന ആളുകൾക്ക് ഈ പേര് വെച്ചിട്ട് വേണമെങ്കിൽ സെർച്ച് ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഹോട്ടലിലാണ് ബുക്ക് ചെയ്തതെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അമ്പലത്തിലേക്ക് വരികയാണെങ്കിൽ അമ്പലത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെല്ലാം പല വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം MOOKAMBIKA ക്ഷേത്രത്തിൽ പ്രധാനം നമ്മൾ എഴുത്തിനിരുത്താനാണ് പോകുന്നത്. അപ്പോൾ രാവിലെ ആറ് മണി മുതൽ തന്നെ ഇവിടെ എഴുത്തിനിരുത്താൻ പറ്റും. ഇരുന്നൂറ് രൂപയാണ് ടോക്കൺ. അപ്പോൾ നമ്മൾ ഈ സരസ്വതി മണ്ഡപത്തിലാണ് കാണുന്ന സരസ്വതി മണ്ഡപത്തിലാണ് എഴുത്തിനിരുത്തുന്നത്. അപ്പം അതിനുശേഷം നമുക്ക് ഇവിടെ മൂന്ന് പ്രാവശ്യം ദേവിനെ തൊഴണം എന്നാണ് പറയാറുള്ളത്. ഇവിടെ വഴിപാടുകളെല്ലാം ഇപ്പോൾ പുഷ്പാഞ്ജലി അങ്ങനെ പല വഴിപാടുകളുണ്ട്. അത് നമ്മൾ പുറത്താണ് അവിടെ ആളുകളുണ്ട്. അവരുടെ അടുത്ത് നമ്മൾ ചീട്ട് കൊണ്ട് കൊടു-, കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിൻ്റെ മന്ത്രങ്ങളെല്ലാം ചൊല്ലി നമുക്ക് ആ കൗണ്ടറിൽ നിന്ന് പ്രസാദം മേടിക്കാം. ഇത് അമ്പലത്തിനോട് ഫ്രണ്ടിലുള്ള ഹോട്ടൽസാണ്. പിന്നെ നമുക്ക് മറ്റു പറയാനുള്ളത്, ഇവിടെ തുലാഭാരം നടത്താനാണെങ്കിൽ തുലാഭാരം നടത്തുന്നതിന് അഞ്ച് തേങ്ങയും ഒരു തോർത്തും നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് കൊണ്ടുവരേണ്ടി വരും, പുറത്തുനിന്നുള്ള കടകളിൽ നിന്നും. പിന്നെ ഇവിടെ നമ്മൾ ഏതാണോ തുലാഭാരം നടത്താൻ ആഗ്രഹിക്കുന്നത് അവിടെ ഇവിടെ സ്റ്റോറുണ്ട്. ആ സ്റ്റോറിൽ പോയിട്ടത് പേര് എഴുതുക, അതിൻ്റെ പൈസ അവിടെ അടയ്ക്കണം. പിന്നെ പറയാനുള്ളത്, തുലാഭാരം നടത്താനായിട്ട് വരുന്നവർക്ക് സ്പെഷ്യൽ ക്യൂവിലൂടെ കയറാൻ പറ്റും, മറ്റ് ക്യൂവിൽ നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ രാത്രി ഒരു എട്ടര എട്ടേ മുക്കാലോട് കൂടിയിട്ടാണ് സ്വർണ്ണ രഥത്തിൽ ദേവീനെ പ്രദക്ഷിണം വെക്കുന്നത്. അപ്പോൾ ഈ സ്വർണ്ണത്തേരിൽ പ്രദക്ഷിണം വെക്കുന്നതിന് മുമ്പ് തന്നെ തോളിലേറ്റി പ്രദക്ഷിണമുണ്ട്, പല്ലക്കിൽ ഏറ്റിട്ടുള്ള പ്രദക്ഷിണമുണ്ട്. ഏറ്റവും അവസാനമാണ് സ്വർണ്ണത്തേരിൽ പ്രദക്ഷിണം നടത്തുന്നത്. അതിലിപ്പോൾ ഇത് വഴിപാടായിട്ട് വിചാരിച്ചിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ആ തേര് വലിക്കാനുള്ള കയറിൽ തൊടാനുള്ള അധികാരമുള്ളൂ. പിന്നെ ഒരു എട്ട് മണി കഴിഞ്ഞാൽ അവിടെ പ്രസാദോട്ടുണ്ട്. ഈ അമ്പലത്തിന് പുറത്തായിട്ടൊരു വലിയൊരു ബിൽഡിങ് പണിതിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നല്ല ഭക്ഷണം കിട്ടും. അരി, പിന്നെ ഒരു ഒരു ഉപ്പേരി, പിന്നെ സാമ്പാർ, അച്ചാറ്, ഇങ്ങനെ മോര്, നല്ല ഭക്ഷണമാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വിശപ്പ് മാറുന്നതാണ്. പിന്നെ ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്, ഇവിടെ ഗൂഗിൾ പേയോ അല്ലെങ്കിൽ കാർഡോ ഒന്നും അക്സെപ്റ്റ് ചെയ്യില്ല. ക്യാഷാണ് പ്രധാനമായിട്ട് അവർ എടുക്കുകയുള്ളൂ. ഇതൊരു എന്താ ഒരു ദാനം, അങ്ങനെയാണ് അവർ ഇത് കണക്കാക്കുന്നത്. അപ്പോൾ കയ്യിൽ നമ്മൾ പൈസ ക്യാഷായിട്ട് തന്നെ പോവുക, അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴി നമുക്ക് കൊടുക്കാമെന്നുണ്ടെന്ന് വിചാരിച്ച് പൈസ എടുക്കാതെ പോയി കഴിഞ്ഞാൽ രണ്ടാമത് പുറത്തിറങ്ങി പൈസ എടുക്കേണ്ട ഒരു പ്രശ്നം വരും. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഈ സ്വർണ്ണ രഥത്തിൻ്റെ പ്രദക്ഷിണം കഴിഞ്ഞാൽ അവിടെ ഒരു കഷായ തീർത്ഥം കൊടുക്കുന്നതാണ്. പല ആളുകളും ഇപ്പം നമ്മൾക്ക് ആദ്യമൊന്നും പോയപ്പോൾ നമുക്കത് അറിയില്ലായിരുന്നു. കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് പോരാറായിരുന്നു. അപ്പം ഇത് കഴിഞ്ഞാൽ അവിടെ ക്യൂ നിന്ന് കഴിഞ്ഞാൽ ആ തീർത്ഥം നമുക്ക് കയ്യിൽ വാങ്ങി കുടിക്കാം. അതല്ല, ഒരു കണ്ടെയ്നർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിലവരത് ഒഴിച്ചു തരുന്നതാണ്. അപ്പോൾ കണ്ടെയ്നർ പുറത്ത് കടയിൽ മേടിക്കാൻ കിട്ടും. നമ്മൾ വെള്ളം കുടിക്കുന്ന ബോട്ടിലൊന്നും അവരത് ഒഴിച്ചു തരില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇത് SOUPARNIKA നദി വളരെ മലിന ഇതിലൊരു വൃത്തിഹീനമായിട്ടാണ് കണ്ടത്. കാരണം ഒഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല, അവിടെ ഒരു ചെറിയ സ്മെല്ലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ അതിലേക്ക് ഇറങ്ങിയില്ല. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഓട്ടോനാണെങ്കിലൊരു നാൽപ്പത് രൂപയാണ് അവർ ചാർജ് ചെയ്തത്. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മളെടുത്ത റൂം എന്നോട് തൊട്ടടുത്താണ് ഹോട്ടലിൻ്റെ ഡോർ ഉണ്ടായിരുന്നത്, വെജിറ്റേറിയൻ. ഇപ്പം ഈ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എ സി റൂമിന് ഒരു ആയിരത്തി അറുന്നൂറാണ് ചാർജ് ചെയ്തത്. നോൺ എ സിക്ക് അറുന്നൂറ് രൂപയും. ഈ ഓഫ് സീസണിലാണ് ഈ ചാർജ് ഉള്ളത്, അത് മാറിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ രണ്ട് റൂം എടുക്കുന്നതിന് പകരം അവർ പറഞ്ഞു ഇങ്ങനെ ഒരു സ്യൂട്ട് റൂമുണ്ട്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് നിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ രണ്ട് എ സി റൂമിൻ്റെ വില നൽകിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഈ റൂമാണ് എടുത്തത്. ഇതിൽ അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരാൾക്ക് എടുക്കുകയും ചെയ്യും. ഇവിടെ രണ്ട് വലിയ ബെഡ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു, രണ്ട് എ സി, പിന്നെ ഫ്രിഡ്ജ് ഉണ്ട്, ടി വി ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പിന്നെ നമുക്ക് നമ്മൾ ഡോറ് തുടങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ റെസ്റ്റോറൻറ്റിൻ്റെ ഡോറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എപ്പോൾ വേണമെങ്കിലും കഴിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് പ്രത്യേകം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഓഫ് സീസണിൽ വരികയാണെങ്കിൽ ഈ വക ഫെസിലിറ്റീസ് നമുക്ക് കിട്ടും.
ഇപ്പോൾ ബാത്റൂം പറയുകയാണെങ്കിലും ഇരുപത്തിനാല് മണിക്കൂർ ഹോട്ട് വാട്ടർ നമുക്ക് കിട്ടിയിരുന്നു. നല്ല വിശാലമായിട്ടുള്ള ഒരു ബാത്റൂമാണ് ഇവിടെ നമുക്ക് കിട്ടിയത്. അത് നമ്മുടെ അമ്പലത്തിലേക്കുള്ള സ്റ്റേയും അമ്പലത്തിൽ വന്നിട്ട് അവിടെ താമസിക്കുന്നതും പിന്നെ അമ്പലത്തിലേക്കുള്ള പോക്ക് വരവും ഭക്ഷണത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. നല്ലൊരു ഭക്ഷണമായിരുന്നു. കാരണം നല്ല തിരക്കുള്ളൊരു ഹോട്ടലായതുകൊണ്ട് തന്നെ നല്ല ഒരു ഭക്ഷണം നമുക്ക് കിട്ടുമെന്ന് അറിയാലോ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ തൊട്ടടുത്തുള്ള പ്രായമായവരും പിള്ളേരുണ്ടെങ്കിൽ ഇപ്പോൾ ഈ അമ്പലത്തിനോട് ചേർന്നുള്ള ഹോട്ടൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോക്കുവരവ് സുഖമായിരിക്കും, ക്ഷീണം അധികം അറി. തിരിച്ച് നമ്മൾ കെ എസ് ആർ ടി സിയുടെ മൾട്ടി ആക്സിൽ വോൾവോ ആണ് ബുക്ക് ചെയ്തത്. നോൺ എ സി ബസ്സുകളും ഉണ്ട്, പക്ഷേ യാത്ര ഒന്ന് കംഫർട്ടബിൾ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് അത് ബുക്ക് ചെയ്തത്. പക്ഷേ കാസർഗോഡ് മുതൽ റോഡ് പണി നടക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര കുണ്ടും കുഴികളും ബ്ലോക്കെല്ലാം ആയിരുന്നു. റോഡ് സൈഡിൽ നിർത്തി തരാനും അവർക്ക് സാധിക്കില്ല ഈ പണി നടക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ബാത്റൂം ഫെസിലിറ്റി വേണമെങ്കിൽ K S R T C bus stand തന്നെ എത്തണം. പിന്നെ ഭക്ഷണം അവർ നിർത്തി തരുന്ന റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കണം, അതും ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇപ്പോൾ ബസ് മാർഗമുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര ദുരിതപൂർണ്ണമായിരുന്നു. രണ്ടേ കാലിനാണ് എല്ലാ ദിവസവും ഈ മൾട്ടി ആക്സിൽ വോൾവോ നമ്മുടെ KOLLUR ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുക്കുന്നത്. രാത്രി പന്ത്രണ്ടരയ്ക്ക് എത്തേണ്ട ബസ് വെളുപ്പിനൊരു നാല് മണിയോട് കൂടിയിട്ടാണ് നമ്മുടെ K S R T C bus stand Thrissur എത്തിയത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അറിയാവുന്നതാണ്, പല വീഡിയോസ് ഉണ്ടെങ്കിലും ചില ടിപ്സുകൾ നമുക്ക് പോയപ്പോൾ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ചില കാര്യങ്ങൾ ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനോടൊപ്പം ഞാൻ ഈ ടാക്സി റേറ്റുകളും ഇവിടെ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നോക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ thank you.